എല്ലാവർക്കും ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയും മോനും, ഇവിടെ അനാഥനെ കിടക്കുന്ന മറ്റൊരു സാധനമേ. ഇപ്പൊ ആർക്കും വേണ്ട കേട്ടല്ലോ, നോക്കണേ.
ഇല്ല ഇല്ല, കണ്ടല്ലോ. ഇത് കണ്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്, അമ്പുടുമോനെ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നതാണ്. ഇതേ നോക്കൂ. ഓക്കെ, ഇപ്പൊ ഞാൻ ഇതിനെടുത്ത് കൊഞ്ചിക്കുവാണ്. കുഞ്ഞാണേ, ചുണ്ടനാണേ, ഇഷ്ടപ്പെട്ടേ അമ്മക്ക്.
എന്താണത്? കണ്ടല്ലോ, ഇപ്പൊ ആൾ ഹാപ്പി ആവാൻ പോയേ.
പൊന്നാണേ, ചുണ്ടനാണേ, എനിക്ക് ഇഷ്ടപ്പെട്ടേ. അമ്മയുടെ പൊന്നാരാ? പൊന്നാരാ? ഞാൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാ. ആർക്ക്?
എനിക്ക് തന്നെ
ഒരു കൊടുക്കത്തില്ല ഞാനത്. പൊന്നിന് വേണോ?
എന്ത്?
അയ്യേന്ന് അയ്യേ, എനിക്ക് വേണ്ട.
അയ്യേ അയ്യേ
അച്ഛ വാങ്ങിച്ച സാധനം കാണിച്ചു കൊടുക്ക. അച്ഛൻ അച്ഛൻ എന്തോ വാങ്ങിച്ചേ?
അയ്യോ.
എന്താണ്? അടുത്തതായി പമ്പരം കറക്കൽ മത്സരമാണ്. രണ്ട് പമ്പരം ഉണ്ടല്ലോ. അങ്ങനെ അച്ഛയും അമ്മയും കൂടെ കുഞ്ഞിന്റെ മുമ്പിലിരുന്ന് ഏറ്റുമുട്ടി. ആദ്യത്തെ തന്നെ വിനുക്കുട്ട തോറ്റുപോയി. ഒരു 10 റൗണ്ടും തോറ്റു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്പുടുമോൻ തന്റെ മടിയിലിരിക്കുന്ന ഐശ്വര്യം കൊണ്ടാണ് താൻ ജയിക്കുന്നത്, അവൻ എന്റെ കയ്യിൽ തന്ന ഇനി മുതൽ ഞാൻ ജയിക്കുമെന്ന്. വിളിച്ചപ്പോൾ തന്നെ അമ്പുടുമോൻ ഓടി അവന്റെ മടിയിൽ ചെന്നിരിക്കുകയും ചെയ്തു. എന്നിട്ട് വീണ്ടും കളിച്ചു. ഹഹാ, കോയിൻസിഡൻസ്, അവൻ പിന്നെയും തോറ്റു. ഈയിടെ നിനക്ക് പമ്പരം കറക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ അവനെ കളിയാക്കിയപ്പോൾ അവൻ പറഞ്ഞു, പമ്പരം കൊള്ളത്തില്ലടോ, നമുക്ക് ബേബ്ലേഡ് കറക്കാന്ന് പറഞ്ഞിട്ട് പുതിയ കുറേ സാധനം എടുത്തിട്ട് പിന്നെ അറഞ്ചം പുറഞ്ചം അവിടെ ഇരുന്ന് ബേബ്ലേഡ് കളിയായിരുന്നു. പിന്നെ ഞങ്ങൾ മത്സരത്തിന് പോയില്ല, അത് വെച്ച് കളിച്ചോണ്ട്. എന്തുകൊണ്ട് മത്സരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിച്ചാൽ അവന് വീണ്ടും തോക്കാൻ വയ്യാത്തോണ്ട് അവൻ പിന്നെ മാറ്റർ എടുത്തിട്ടില്ല, അത്രേ ഉള്ളൂ. വിനുക്കുട്ടം എനിക്ക് ചുറ്റുമുള്ള ആമ്പിള്ളേരൊക്കെ ഭയങ്കര ബേബ്ലേഡ് ഫാനാണ്. ഇവന്മാർ മാത്രം എന്താ ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പൊ അടുത്ത വ്ളോഗായിട്ട് വരുന്നവരെ ബൈ.